നവാഗതനായ നഹാസ് നാസർ സംവിധാനം ചെയ്ത് asif ali, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ ചിത്രമാണ് adios amigo. ചിത്രത്തിന്റെതായി പുറത്തിറങ്ങിയ ഫസ്റ്റ് ലുക്കും പാട്ടുകളും ട്രെയിലറുമെല്ലാം ഫീൽ ഗുഡ് കോമഡി സിനിമ എന്ന പ്രതീതിയാണ് നൽകിയത്. എന്നാൽ 2.75 മണിക്കൂറിനടുത്ത് ദൈർഘ്യമുള്ള ചിത്രം അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകന്റെ ക്ഷമ പരീക്ഷിച്ചു. സിനിമയുടെ പ്രധാന പ്ലോട്ട് ആദ്യത്തെ 20 മിനിറ്റിൽ പറഞ്ഞതിന് ശേഷം സമയം തികക്കാൻ വേണ്ടി വലിച്ചു നീട്ടിയതുപോലെയാണ് തോന്നിയത്. ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടും ഓരോ സ്ഥലത്തേക്ക് പോകുന്നത് കാണുമ്പോൾ എന്തിനാണ് പോകുന്നതെന്ന് പോലും അറിയാതെ അന്തം വിട്ടിരിക്കുന്ന അവസ്ഥയാണ് പ്രേക്ഷകന്റേത്. ഓരോ മിനിറ്റിലുമുള്ള ആസിഫിന്റെ ബോസ എന്ന വിളിയും ക്ഷമ നശിപ്പിച്ചു. സിനിമയിൽ കുറച്ചെങ്കിലും കൊള്ളാമെന്ന് തോന്നിയത് രണ്ടാം പകുതിയിൽ asif ali, അനഘ എന്നിവർ കണ്ടുമുട്ടുന്ന സീനാണ്. അതിനു മുമ്പുള്ള സീനിലെ ആസിഫിന്റെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു. ഇരുവരും കണ്ടുമുട്ടുന്ന സീൻ ആസിഫിലെ നടനെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ ആ സീനിന് ശേഷം വീണ്ടും നൂലുപൊട്ടിയ പട്ടം പോലെ സിനിമ എവിടെയൊക്കെയോ പോയി. സിനിമയുടെ ഒടുവിലെത്തുന്ന ഷൈൻ ടോം ചാക്കോ പ്രേക്ഷകരുടെ പ്രതിനിധിയായാണ് തോന്നിയത്. സിനിമ കാണുന്ന ഓരോരുത്തർക്കും ചോദിക്കാൻ തോന്നിയത് സുരാജിനോട് ഷൈൻ ചോദിക്കുന്നുണ്ട്. സുരാജിന്റെ ഇടുക്കി സ്ലാങ് നല്ല രീതിയിൽ ഏച്ചുകെട്ടൽ അനുഭവപ്പെട്ടു. ഫീൽ ഗുഡിന് വേണ്ടി ഒപ്പിച്ചെടുത്ത ക്ലൈമാക്സ് കൂടി ആയപ്പോൾ എല്ലാം പൂർണ്ണം. കെട്ടുറപ്പില്ലാത്ത തിരക്കഥ തന്നെയാണ് സിനിമയുടെ പ്രധാന നെഗറ്റീവ്. കെട്ടിയോളാണ് എൻ്റെ മാലാഖയ്ക്ക് ശേഷം തങ്കമെഴുതുന്ന സ്ക്രിപ്റ്റ് എന്ന രീതിയിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ പറയാനുദ്ദേശിച്ച കാര്യം എങ്ങനെ അവതരിപ്പിക്കണമെന്ന കാര്യത്തിൽ എഴുത്തുകാരനും സംവിധായകനും ബുദ്ധിമുട്ടിയതുപോലെയാണ് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. asif ali ചില ഭാഗത്ത് ഓവറാക്കിയപ്പോൾ ചില ഭാഗത്ത് ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചു. ഫ്ലാഷ് ബാക്ക് പറയുന്ന സീനുകൾ കണ്ണു നിറയിച്ചു. സീരിയസ് റോൾ വിട്ട് കോമഡിയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുന്ന സുരാജിനെയാണ് സിനിമയിലുടനീളം കണ്ടത്. സീരിയസ് വിടുകയും ചെയ്തു, എന്നാൽ കോമഡിയിലേക്ക് എത്തിയതുമില്ല എന്ന അവസ്ഥയായിരുന്നു. അനഘ ഒഴികെ മറ്റു കഥാപാത്രങ്ങൾക്കൊന്നും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പറ്റിയതുമില്ല. ജേക്സ് ബിജോയുടെ ബീജിയം തരക്കേടില്ല എന്ന് തോന്നി. ഡബ്സി പാടിയ പാട്ടൊഴികെ വേറൊരു പാട്ടും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. ജിംഷി ഖാലിദിന്റെ ഛായാഗ്രഹണവും നന്നായിരുന്നു. മൊത്തത്തിൽ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ച് ഒന്നും പറയാൻ പറ്റാതെ പോയ സിനിമയായി adios amigo മാറി.